ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimlaansar's Vlogs. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല, കുറച്ച് തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ അമ്മാമ്മ മരിച്ചതിൻ്റെ ചടങ്ങായിരുന്നു ഇന്ന്, കുളിയായിരുന്നു കേട്ടോ. അങ്ങനെ അതിനൊക്കെ പോകണമായിരുന്നു. പോയിട്ടൊക്കെ വന്നു. കുറച്ച് വീഡിയോസൊക്കെ അന്നത്തിലോട്ട് എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. എന്നിട്ട് എന്തായാലും നമുക്ക് എല്ലാ ദിവസവും വീഡിയോ ഇടണം എന്നുള്ള എൻ്റെ ആഗ്രഹം കൊണ്ടിട്ട് ഇന്ന് കുഞ്ഞിക്കഥ പറഞ്ഞൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് മുകളിലോട്ട് കയറിയതാണ് കേട്ടോ. എൻ്റെ ബാക്കിൽ ഞാനൊരു വീട് കാണിച്ചു തരാവേ. അയ്യോ എവിടെ പോയി, കാണുന്നുണ്ടോ? ദേ അവിടെ ആയിട്ട് ഒരു കുഞ്ഞു വീട് ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്ന പോലത്തെ വീടാട്ടോ. ഞാനിതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, വരച്ച് വെച്ചേക്കുന്ന പോലെ ഇരിക്കുക. പിന്നെ ഞാൻ താഴെ നമ്മൾ അടുക്കള സൈഡിൽ നിന്ന് നേരെ ഇറങ്ങുന്ന തോട്ടിലോട്ടാണെന്ന് പറയാറില്ലേ, ആ റോഡാണ് കേട്ടോ കാണുന്നത്. നേരെ ചെന്ന് എൻഡ് ചെയ്യുന്നത് തോട്ടിലോട്ടാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു, അങ്ങനെ ഇന്ന് വീട്ടിൽ പോയി. അന്നമ്മ ഓൾറെഡി വീട്ടിലായിരുന്നു ഉമ്മച്ചിയുടെ അവിടെ. അപ്പം ഞാൻ റൈഹും കൂടെ സ്കൂട്ടിയിൽ പോയിട്ട് ഇക്ക വിളിക്കാൻ വന്നു. അപ്പോൾ ഇക്ക കാറിലാണ് വന്നത്. അപ്പം ഞാൻ സ്കൂട്ടി അവിടെ വെച്ചിട്ട് പതുക്കെ കാറിൽ കയറി വന്നു. അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ കാർ ഓടിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു കേട്ടോ. വണ്ടി ഓടിക്കാൻ എനിക്കറിയത്തില്ല, ലൈസൻസ് ഉണ്ട്, ഏതാണ്ട് 10 വർഷമായി ലൈസൻസ് എടുത്തിട്ട്. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂസ് വണ്ടി ഓടിച്ചിട്ടല്ലേ കാര്യമുള്ളൂ, ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ഇക്കായെ സോപ്പിട്ട് കാറ് ഒന്ന് ഈ നമ്മുടെ മുറ്റത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടിക്കാൻ വേണ്ടി ഇക്ക തരാറുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ക്ലച്ച് മാത്രം ആക്കിക്കൊണ്ടുള്ള കാർ ഓടിക്കലാണ്. അപ്പോൾ ഇന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പുല്ലൂർക്കുന്ന് വണ്ടി ഓടിക്കാൻ തന്നു. അപ്പോൾ ആദ്യമായിട്ട് വണ്ടി കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഒരു തിരക്കുള്ള റോഡിൽ കൊണ്ടുവന്നിട്ട് ഓക്കെ നീ എടുത്തോ എന്ന് പറയുമ്പോൾ ഭയങ്കര തിരക്കൊന്നുമില്ല കേട്ടോ, ഒഴിഞ്ഞ റോഡൊക്കെ തന്നെയാണ്. അപ്പോൾ വണ്ടി എടുത്തോ എന്ന് പറയുമ്പോൾ എനിക്കിതുവരെ ആക്സിലേറ്റർ കൊടുത്തിട്ട് വണ്ടി എടുക്കാമെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അത്ര ഒരു ടാസ്ക്കായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദൂരമൊക്കെ ഓടിച്ച് ഇങ്ങ് വന്നപ്പോൾ ഒരു വലിയ വളവുണ്ട്. അവിടെ വന്നപ്പോൾ അത് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ ഞാൻ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വളവ് നിൽക്കാതെ ഓടിച്ചുകൊണ്ട് വന്നേ. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത്. അപ്പോൾ പോയിട്ടൊന്നും കൂടി ക്ലാസ്സിന് പോയി പഠിച്ചാലേ അത് റെഡി ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇക്ക പറഞ്ഞു തന്നാൽ നമുക്ക് അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുമല്ലോ, അവർ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓടിക്കില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പോയി പഠിച്ച് കൈ തെളിഞ്ഞിട്ട് നോക്കാമെന്നുള്ള കാര്യം. എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം കാര്യങ്ങളൊന്നും ഒക്കെ അറിയാമെങ്കിലും നമുക്കൊരു പേടിയുണ്ടല്ലോ, അതങ്ങോട്ട് മാറണോ എന്നാലേ കാര്യമുള്ളൂ. ഞാനിപ്പോഴാട്ടോ സ്കൂട്ടി നല്ലപോലെ ഓടിക്കുന്നത്. ഈ 10 വർഷമായി സ്കൂട്ടിയുടെ ലൈസൻസും കിട്ടിയിട്ട്. പക്ഷേ ഇക്ക എനിക്കങ്ങനെ ഓടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ഇപ്പോഴാണ് ഇക്കാക്കൊരു ബോധ്യം വരണം, ഓക്കെ പറ്റും എന്നുള്ളത്. അങ്ങനെ ഇപ്പോഴാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്, സ്കൂട്ടി പിള്ളേരെയൊക്കെ വെച്ചിട്ട് റോഡ് ഓടിക്കുന്നത് ഇപ്പോഴാണ്. അതുപോലെ പതുക്കെ പതുക്കെ കാർ ഓടിച്ച് പറ്റുമെന്ന് വിചാരിക്കുന്നു, പറ്റാത്തതായിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് പറഞ്ഞു തരുന്ന കേട്ടിട്ട് റൈഹു അത്യാവശ്യം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ആമ്പിള്ളേരല്ലേ, അവർക്ക് പെട്ടെന്ന് എനിക്കൊന്ന് ആ ഒരു ധൈര്യത്തിൻ്റെ ആണെന്ന്, അല്ലെങ്കിൽ ആ ഒരു ക്രൈസ് കൊണ്ടായിരിക്കും അവർ പെട്ടെന്ന് പഠിക്കും. നമ്മളിങ്ങനെ സ്ലോയാണ്. ഓക്കെ, എന്തായാലും വണ്ടി ഓടിക്കണമെന്നുള്ള മോഹം കൊണ്ട് സ്കൂട്ടി അവിടെ വെച്ചിട്ട് വന്നത് ഒരു പണിയായി. ഇനി അതെടുക്കാൻ വേണ്ടിയിട്ട് പോകണം. നാളെങ്ങാനും എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ പെട്ടു. അപ്പോൾ എന്തായാലും ഇനി അത് പോയിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ കുറച്ച് ദിവസമായി പൊന്നൂനെയൊക്കെ കണ്ടിട്ട്. എന്നെ പൊന്നുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പൊന്നൂനെയും കൊണ്ടുവന്ന് കടയിലാക്കിയിട്ടാണ് വന്നത്. ഇന്ന് അപ്പൂൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. നമ്മളിത്തവണ ബർത്ത്ഡേ ഒക്കെ ഇവിടെ ആഘോഷിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. എല്ലാം ഫ്ലോപ്പായി. പ്രതീക്ഷിച്ചതിനെക്കാട്ടി നേരത്തെ തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ബർത്ത്ഡേ ആഘോഷവും കാര്യങ്ങളും ഒന്നും നടന്നില്ല. അവൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ബർത്ത്ഡേ ആണ്. ഒന്നും അങ്ങോട്ട് ശരിയായില്ല. ഇത്തവണ വന്നതിന് ശേഷമായിരുന്നു റൈഹുവിൻ്റെയും എൻ്റെയും ബർത്ത്ഡേ ഒക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ നമ്മൾ അത്യാവശ്യം എല്ലാ വർഷത്തെക്കാട്ടിയും അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. റൈഹുവിൻ്റെയൊക്കെ ബർത്ത്ഡേ നമ്മൾ പാപനാശത്ത് പോയിട്ട് ആണ് കേക്കൊക്കെ കട്ട് ചെയ്തത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ബർത്ത്ഡേക്ക് കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നവൻ. അപ്പോൾ ഇത്തവണ അവൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. എന്ത് ചെയ്യാനാ. ഇനിയിപ്പം നോമ്പും കാര്യങ്ങളൊക്കെ ആയി വരുന്നു. ഈ മാസം ഓടിപ്പോയി തീരാറായി. പിള്ളേരെ എക്സാം, അങ്ങനെ മൊത്തത്തിലിങ്ങനെ എന്താ പറയുക, തിരക്കാണ് ഇനി അങ്ങോട്ട്. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ കയറിയാലും കാക്ക അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്നിട്ട് വിളിയോട് വിളിയാട്ടോ. ഇവിടെ സൂര്യനാണെങ്കിൽ എൻ്റെ നേർക്ക് വന്നുകൊണ്ടിരിക്കുക. തീ അവിടെ കാണുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ വീഡിയോ ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല. റയ്യു ഇക്കായും കിടന്ന് നല്ല ഉറക്കം. അന്നമ്മ ഇങ്ങോട്ട് മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് അവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. കയറണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കയറി വരുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ കണ്ടോ ചിരട്ടകളിരിക്കുന്നത്? കഞ്ഞിയും കറിയും കളിക്കുന്നതാണ് കേട്ടോ പിള്ളേർ. മുകളിലെ മാമാടെ മക്കളും അന്നൂസും കൂടിയിട്ട് കുറേയൊക്കെ കാക്ക എടുത്തുകൊണ്ട് പോവും, ബാക്കി അവിടെ ഇരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് റോഡാണ് കേട്ടോ. ഇവിടെ ഇതുവരെ ടാറിൻ്റെ പരിപാടികളും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറുമ്പോഴാണ് ചുറ്റും ഇതുപോലെ കാണാൻ പറ്റുക. കണ്ടോ? ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ.